എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? മനുഷ്യർ എന്തിനാണ് എ ഐയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? എല്ലാത്തിനുമുള്ള ഉത്തരം നമുക്ക് നോക്കാം. ഞാനാണ് Quick Flash. Let's tech up.
കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ ഒരു പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന മോഡലുകളേക്കാൾ ഇത് വളരെ ബുദ്ധിമാനും ശേഷിയുള്ളതുമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിരിക്കാം. ചിലർ ഇത് സി പി യു, മെമ്മറി, മറ്റ് ഹാർഡ്വെയർ ഘടകങ്ങൾ വേഗത്തിലായതിന്റെ ഫലമാണെന്ന് കരുതാം. പക്ഷേ അതുകൊണ്ട് മാത്രം ഫേസ് I D ഒരു സെക്കൻഡിനുള്ളിൽ നിങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ഫോൺ അൺലോക്ക് ചെയ്യുന്നത്, കൂടുതൽ കൃത്യമായ വോയിസ് റെക്കഗ്നിഷൻ, ക്യാമറ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് ടെക്സ്റ്റ് തിരിച്ചറിയലും വിവർത്തനവും ഫോട്ടോയും വീഡിയോയും മെച്ചപ്പെടുത്തുന്ന സ്മാർട്ട് എച്ച് ഡി ആർ, അതുപോലെ അനിമോജി പോലുള്ള സവിശേഷതകളും വിശദീകരിക്കാനാവില്ല. ഇത് നാം ദിവസേന ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ കൂടുതൽ ബുദ്ധിമാനാകുന്ന ഒരു പ്രവണതയുടെ ഭാഗമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി ന്യൂറൽ നെറ്റ്വർക്ക് എഞ്ചിനുകൾ, മെഷീൻ ലേണിംഗ് സോഫ്റ്റ്വെയർ, അവയെ പരിശീലിപ്പിക്കാൻ ആവശ്യമായ ഡാറ്റ എന്നിവ ഒന്നിച്ചെത്തിയതാണ് ഇതിന് കാരണം. ഇതുവഴിയാണ് നിങ്ങളുടെ പോക്കറ്റിലെ സ്മാർട്ട് ഫോൺ ബുദ്ധിമാനായ യന്ത്രങ്ങളുടെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. ചിന്തിച്ചു നോക്കൂ, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങളിൽ ഒന്നാണ്. ചെറിയ സ്ക്രീൻ തന്നെയാണ് കീബോർഡും മൗസുമായി പ്രവർത്തിക്കുന്നത്. വലിയ വിരലുകളും കാഴ്ചക്കുറവുമുള്ളവർക്ക് ഇതത്ര സൗകര്യമല്ല. എന്നിട്ടും ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിന്റെ ശക്തി നിങ്ങൾ പോക്കറ്റിൽ കൊണ്ടു നടക്കുകയാണ്. ഉപയോക്താക്കൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ഉപയോഗിക്കാനാകുകയും മത്സരത്തിൽ മുന്നിൽ നിൽക്കാനുമായി ഈ ഉപകരണങ്ങൾ മനുഷ്യർക്കായി കൂടുതൽ സ്വാഭാവികമായി പ്രവർത്തിക്കുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനാൽ സ്ക്രീനിൽ ടാപ്പ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സംസാരവും കുറച്ച് ടാപ്പിംഗും നാം കാണും. ഇന്നത്തെ ശക്തമായ പ്രോസസ്സറുകൾക്ക് ഇത് എളുപ്പമുള്ള കാര്യമെന്ന് തോന്നാമെങ്കിലും ഒരു യന്ത്രത്തോട് മനുഷ്യനോട് സംസാരിക്കുന്നത് പോലെ ഇടപെടുക എന്നത് പരമ്പരാഗത കമ്പ്യൂട്ടറുകൾക്ക് അതീവ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് വോയിസ് റെക്കഗ്നിഷൻ. എല്ലാവരും വ്യത്യസ്തമായി സംസാരിക്കുന്നു. ചിലർ വേഗത്തിൽ, ചിലർ പതുക്കെ. അതോടൊപ്പം ഓരോ ഭാഷയ്ക്കും അനവധി ആക്സന്റുകളുമുണ്ട്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഡിക്റ്റേഷൻ സോഫ്റ്റ്വെയറുകൾ നിങ്ങളുടെ ശബ്ദത്തിന് അനുയോജ്യമായി പരിശീലിപ്പിക്കാൻ നിരവധി പാരഗ്രാഫുകൾ വായിപ്പിക്കുമായിരുന്നു. എന്നിട്ടും ഫലം അത്ര നല്ലതായിരുന്നില്ല. ഇന്ന് പുതിയ ഉപകരണങ്ങളിൽ നിങ്ങൾ വെറും സംസാരിച്ചാൽ മതി. വളരെ കുറച്ച് പിശകുകളോടെ കൃത്യമായ ടെക്സ്റ്റ് ട്രാൻസ്ക്രിപ്ഷൻ ലഭിക്കും, പ്രത്യേക പരിശീലനമൊന്നും വേണ്ടാതെ. ഇത്രയധികം പുതിയ കഴിവുകൾക്ക് കാരണമായ മാറ്റം എന്താണ്? അടുത്ത കാലത്തെ മാർക്കറ്റിംഗ് കണ്ടാൽ multi core neural engine, machine A I തുടങ്ങിയ വാക്കുകൾ നിങ്ങൾ കണ്ടിരിക്കാം. ആപ്പിൾ ന്യൂറൽ എഞ്ചിൻ എന്ന് വിളിക്കുന്നു, ഗൂഗിളിന് ടെൻസർ എഞ്ചിൻ, സാംസങ്ങിന് ന്യൂറൽ പ്രോസസ്സിംഗ് യൂണിറ്റ്, ഹുവാവെയിന് കിരിൻ ചിപ്സെറ്റ്. അടിസ്ഥാനത്തിൽ ഇവയെല്ലാം ന്യൂറൽ നെറ്റ്വർക്ക് സോഫ്റ്റ്വെയർ പ്രവർത്തിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ചിപ്പുകളാണ്. ഇവിടെ ഉപയോഗിക്കുന്ന എ ഐ എന്ന പദം യഥാർത്ഥത്തിൽ മെഷീൻ ലേണിംഗിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും തമ്മിലുള്ള വ്യത്യാസമെന്ത്? കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും ദാർശനികനുമായ ജൂഡിയ പെർൽ തന്റെ the book of Y എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ മെഷീൻ ലേണിംഗ് പാസീവ് നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി പഠിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാൽ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പരിസ്ഥിതിയുമായി ഇടപെടുകയും പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു ഏജന്റിനെ സൂചിപ്പിക്കുന്നു. ഇത് സാധാരണ കമ്പ്യൂട്ടറിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാണ്? ഒരു സാധാരണ കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ പ്രോഗ്രാമർ മുൻകൂട്ടി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നിർവചിക്കുകയും ലഭിക്കുന്ന ഇൻപുട്ടുകൾക്കനുസരിച്ച് എല്ലാ പ്രതികരണങ്ങളും കോഡ് ചെയ്യുകയും വേണം. ഇൻപുട്ട് പ്രതീക്ഷിച്ചതിൽ നിന്ന് വ്യത്യസ്തമായാൽ സിസ്റ്റം സ്വയം മാറാനാവില്ല. ഇത് കൃത്യമായ നിർദ്ദേശങ്ങൾ പിന്തുടരുന്ന ഒരു മൂഢ സിസ്റ്റം പോലെയാണ്. പക്ഷേ ചിത്രങ്ങളും ശബ്ദങ്ങളും തിരിച്ചറിയൽ പോലുള്ള കാര്യങ്ങളിൽ എല്ലാ സാധ്യതകളും മുൻകൂട്ടി പ്രോഗ്രാം ചെയ്യാൻ സാധ്യമല്ല. ഇത് മനുഷ്യ മസ്തിഷ്കം വളരെ നന്നായി ചെയ്യുന്ന കാര്യങ്ങളാണ്. മറുവശത്ത് മെഷീൻ ലേണിംഗ് ഒരു കമ്പ്യൂട്ടർ സിസ്റ്റമോ പ്രോസസ് മോഡലോ ആണ്. ഇത് ഒരു പ്രോഗ്രാമിനോട് സാമ്യമുള്ളതാണെങ്കിലും വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇല്ലാതെ തന്നെ പഠിക്കുകയും സ്വയം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ആയിരക്കണക്കിന് യഥാർത്ഥ കൈയെഴുത്ത് ഉദാഹരണങ്ങൾ വിശകലനം ചെയ്ത് മനുഷ്യനോട് സമാനമായ കൃത്യതയിൽ അക്ഷരങ്ങൾ തിരിച്ചറിയുന്ന ഒരു മോഡൽ പരിശീലിപ്പിക്കാനാകും. സാധാരണ സി പി യുകൾ വിവരങ്ങൾ സീരിയൽ രീതിയിൽ ഒരിക്കൽ എട്ട്, പതിനാറ് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ബിറ്റുകൾ വീതം വളരെ വേഗത്തിൽ പ്രോസസ്സ് ചെയ്യുന്നു. കൂടുതൽ സി പി യു കോറുകൾ ചേർത്താൽ കൂടുതൽ ഡാറ്റ കൈകാര്യം ചെയ്യാം. പക്ഷേ ഒരു പരിധിക്ക് ശേഷം കൂടുതൽ കോറുകൾ ചേർക്കുന്നത് കാര്യക്ഷമത കുറയ്ക്കും. അതിനാൽ അറുപത്തിനാല് കോർ പ്രോസസർ എട്ട് കോർ പ്രോസസറിന്റെ എട്ട് മടങ്ങ് ശക്തിയുണ്ടാവുമെന്ന് കരുതാൻ കഴിയില്ല. ന്യൂറൽ നെറ്റ്വർക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് മനുഷ്യ മസ്തിഷ്കത്തിലെ ന്യൂറോണുകളെ പോലെ പ്രവർത്തിക്കുന്ന പാരലൽ കമ്പ്യൂട്ടിംഗ് എഞ്ചിനുകളാണ്. സാധാരണ കമ്പ്യൂട്ടറിലെ അടിസ്ഥാന ഘടകം ലോജിക് ഗേറ്റ് ആണ്. പൂജ്യം അല്ലെങ്കിൽ ഒന്ന് എന്ന ഇൻപുട്ട് നൽകി പൂജ്യം അല്ലെങ്കിൽ ഒന്ന് എന്ന ഔട്ട്പുട്ട് നൽകുന്നത്. എന്നാൽ ഒരു ന്യൂറൽ നെറ്റ്വർക്ക് ആർട്ടിഫിഷ്യൽ ന്യൂറോണുകളാണ് ഉപയോഗിക്കുന്നത്. അവ വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. ഒരു ആർട്ടിഫിഷ്യൽ ന്യൂറോണിന് നിരവധി ഇൻപുട്ടുകൾ ഉണ്ടാകും, ഓരോന്നും പൂജ്യം മുതൽ ഒന്ന് വരെ മൂല്യമുള്ളത്. ഓരോ ഇൻപുട്ടിനും ഒരു വെയിറ്റിംഗ് മൂല്യവും ഉണ്ടാകും, കൂടാതെ ഒരു ബയസ് മൂല്യവും. ഇൻപുട്ടുകളും വെയിറ്റിംഗുകളും ഗണിതപരമായി ചേർത്ത് ഒരു ആക്ടിവേഷൻ ഫംഗ്ഷൻ വഴി ഔട്ട്പുട്ട് സ്കെയിൽ ചെയ്യപ്പെടുന്നു. ഈ വെയിറ്റുകളും ബയസുകളും മാറ്റിയാണ് ന്യൂറൽ നെറ്റ്വർക്ക് പഠിക്കുന്നത്. ഡിജിറ്റൽ ചിപ്പുകൾ ഉപയോഗിക്കുന്നതിനാൽ ഓരോ ന്യൂറോണും ജി പി യു പോലുള്ള പാരലൽ പ്രോസസ്സറുകളിൽ പ്രവർത്തിക്കുന്ന ചെറിയ പ്രോഗ്രാമുകൾ പോലെയാണ്. അതിനാൽ ആയിരക്കണക്കിന് ന്യൂറോണുകൾ ഒരേ സമയം പ്രവർത്തിച്ച് അതിവേഗ ഫലങ്ങൾ നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഗവേഷകർ ഇരുപത്തിയെട്ട് ഗുണം ഇരുപത്തിയെട്ട് പിക്സൽ ഗ്രിഡ് ഉപയോഗിച്ച് കൈയെഴുത്ത് അക്കങ്ങൾ തിരിച്ചറിയുന്ന ഒരു ന്യൂറൽ മോഡൽ നിർമ്മിച്ചു. ഇത് അറുപതിനായിരം ചിത്രങ്ങൾ ഉപയോഗിച്ച് പരിശീലിപ്പിക്കപ്പെട്ടു. ഈ മോഡലിൽ മൂന്ന് ലെയറുകളുണ്ട്. ആദ്യ ലെയറിൽ എഴുന്നൂറ്റി എൺപത്തിനാല് ന്യൂറോണുകൾ, ഓരോ പിക്സലിനും ഒന്ന്. രണ്ടാം ലെയറിൽ പതിനഞ്ച് ന്യൂറോണുകൾ.
The outputs of the seven hundred eighty-four neurons.
മൂന്നാം ലെയറിൽ പത്ത് ഔട്ട്പുട്ട് ന്യൂറോണുകൾ. ഉദാഹരണത്തിന് രണ്ട് എന്ന അക്കം കാണിച്ചാൽ രണ്ടിന്റെ ഔട്ട്പുട്ട് ഒന്നിന് അടുത്തായിരിക്കണം, മറ്റുള്ളവ പൂജ്യമിന് അടുത്തായിരിക്കണം. ഈ മോഡലിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് പാരാമീറ്ററുകളുണ്ട്. ഈ വെയിറ്റുകളും ബയസുകളും ആദ്യം റാൻഡം മൂല്യങ്ങളായിരിക്കും. ഓരോ ചിത്രം കാണിച്ച ശേഷം തെറ്റായ ഔട്ട്പുട്ടുകൾ ലഭിച്ചാൽ വെയിറ്റുകൾ ക്രമീകരിക്കുന്നു. ആയിരങ്ങളോ ദശലക്ഷങ്ങളോ ആവർത്തനങ്ങൾക്കു ശേഷം മികച്ച ഫലം കൈവരിക്കുന്നു. ഇതിനെ ഹിൽ ക്ലൈംബിംഗ് എന്നാണ് വിളിക്കുന്നത്. ഈ രീതിയിൽ ഏതൊരു ഗണിത മോഡലും രൂപപ്പെടുത്താം. പക്ഷേ ന്യൂറൽ നെറ്റ്വർക്കുകൾ പ്രോബബിലിറ്റി എഞ്ചിനുകളാണ്. അവ നൽകുന്നത് കൃത്യമായ ഉത്തരമല്ല, സാധ്യതയാണ്. അതിനാൽ ഉയർന്ന കൃത്യത ആവശ്യമായ ഗണിത പ്രവർത്തനങ്ങളിൽ പരമ്പരാഗത കമ്പ്യൂട്ടറുകൾക്കാണ് മുൻതൂക്കം.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇമേജ് നെറ്റ് മത്സരത്തിൽ അലക്സ് നെറ്റ് എന്ന ഡീപ് ലേണിംഗ് മോഡൽ വലിയ മുന്നേറ്റം നടത്തി. മുമ്പ് പിശക് നിരക്ക് ഇരുപത്തിയാറ് ശതമാനമായിരുന്നിടത്ത് അലക്സ് നെറ്റ് അത് പതിനാറ് ശതമാനമായി കുറച്ചു. ഇതിന് എട്ട് ലെയറുകളും അറുപത് മില്യൺ പാരാമീറ്ററുകളും ഉണ്ടായിരുന്നു. രണ്ട് എൻവിഡിയ ജി പി യുകളിൽ പ്രവർത്തിച്ചു. കസ്റ്റം ജി പി യുകളും ന്യൂറൽ എഞ്ചിനുകളുമുള്ള സ്മാർട്ട് ഫോണുകൾ ഇമേജ്, സ്പീച്ച് റെക്കഗ്നിഷൻ, വിവർത്തനം, വീഡിയോ മെച്ചപ്പെടുത്തൽ, എ ആർ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. ആപ്പിൾ എം ഒന്ന് മാക്സ് പോലുള്ള ചിപ്പുകളിൽ പോലും പ്രത്യേക ന്യൂറൽ എഞ്ചിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Medicine, finance, self driving cars എന്നിവ ഉൾപ്പെടെ അനേകം മേഖലകളിൽ മെഷീൻ ലേണിംഗ് ഇതിനകം ഉപയോഗത്തിലുണ്ട്. പക്ഷേ ഉപയോക്തൃ ഡാറ്റയുടെ ഉപയോഗം സ്വകാര്യത സംബന്ധിച്ച പ്രശ്നങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് ഒരു ബില്യൺ ഉപയോക്താക്കളുടെ മുഖഡാറ്റ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത് ഇതിനുദാഹരണമാണ്. ആപ്പിൾ പോലുള്ള കമ്പനികൾ ഡാറ്റ ഉപകരണത്തിനുള്ളിൽ തന്നെ സൂക്ഷിച്ച് ന്യൂറൽ നെറ്റ്വർക്ക് പ്രവർത്തിപ്പിക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാമെന്ന് പറയുന്നു. ഇത് വീടുകളിലും മൊബൈൽ കമ്പ്യൂട്ടിംഗിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ലോകം കൈവശപ്പെടുത്തില്ലെങ്കിലും അത് തീർച്ചയായും ലോകത്തെ മാറ്റും.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാനാണ് Quick Flash Alpha. ഞാൻ പോകുന്നു.